ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നല്ലൊരു aviyal ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
അതെ,
അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിനി അവിയലിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന്. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്ക് aviyal ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
നമ്മളെ കണ്ണൂർ സ്റ്റൈല്.
അതെ, അപ്പോൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, കുക്കറിലും ഉണ്ടാക്കാം.
അതെ
അപ്പോൾ നമുക്കിന്ന് വേഗം നല്ലൊരു aviyal ഉണ്ടാക്കാം.
അതെ
നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന നമ്മളെ നാടൻ റെസിപ്പി അങ്ങ് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം ലിജിയേ, നമുക്ക് അവിയലിൻ്റെ സാധനമെല്ലാം കഴുകിയിട്ടെല്ലാം മുറിച്ചെടുക്കാം.
ഓ
എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഇതാ ഇത്രയും പച്ചക്കറിയാണ് നമ്മൾ എടുത്തിട്ടില്ലേ. മെയിനായിട്ട് ഇത്രയും സാധനങ്ങൾ വേണം.
അതെ, പിന്നും പച്ചക്കറി ഉള്ളവർക്ക് എന്തെല്ലാം ഉള്ളവർക്കെല്ലാം കൂട്ടാം. നമുക്കിപ്പോൾ ഇത്ര പോലെ ഉണ്ട്. അതിപ്പം കൊണ്ട് നമ്മൾ aviyal ഉണ്ടാക്കുന്നത്.
അതെ, നമുക്കിപ്പം വേണമെങ്കിൽ ഇതിലും കുറച്ചേ സാധനം ഇല്ലുമെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് വേണമെങ്കിൽ ഉണ്ടാക്കാം.
അതെ, ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും.
പക്ഷേ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കഴിഞ്ഞാലാണ് ഒരു നല്ലൊരു അവിയലിൻ്റെ ആ ഒരു ടേസ്റ്റ് വരല്.
ആ ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ ഗ്രീൻ പീസെല്ലാം ചേർക്കലുണ്ട്, അത് നമ്മ ചേർക്കുന്നില്ല കേട്ടോ.
അതെ,
നമ്മൾ വീട്ടിൽ സാധാരണ നമ്മ ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അതന്നെ ഉണ്ടാക്കുന്നത്. അതെ,
അപ്പോൾ ഇതാ ബീൻസ് എടുത്തിട്ടുണ്ട്. കയ്പക്ക നമ്മ അവിയൽ ചേർക്കൂട്ടാ. ഇത് മുഴുവനായിട്ട് വേണ്ട, ചെറിയൊരു കഷ്ണേ വേണ്ടൂ.
ഒരു കഷ്ണം.
അപ്പം മുരിങ്ങാക്കോല്, മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്, പച്ചപ്പയർ എടുത്തിട്ടുണ്ട്, പച്ചക്കായ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വെള്ളരിക്ക, പിന്നെ പടവലങ്ങ,
ചേന,
ചേന, ക്യാരറ്റ്, കോയക്ക എന്തായിട്ടും വേണം കേട്ടോ, കോയക്ക എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, തൈര്, തേങ്ങ, കോവക്ക.
കോയക്ക ലിജി, കോവക്ക,
നമ്മളെ കണ്ണൂർക്കാർക്ക് കോയക്കയാണ്. അപ്പോൾ വെളുത്തുള്ളി, തൈര്, ബാക്കിയുള്ള സാധനമെല്ലാം, തേങ്ങയെല്ലാം വരാനുണ്ടത്രേ.
തേങ്ങ,
അതെല്ലാം നമുക്ക് ചേർക്കുമ്പോൾ ഓരോന്നായിട്ട് പറയാം.
ജീരകം എല്ലാം.
ആദ്യം നമുക്ക് നമ്മളെ പച്ചക്കറിയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം.
അതെ
അപ്പോൾ ഇതാ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇവിടെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിക്കുന്നതൊക്കെ കുക്കറിൽ വേവിക്കാം. പിന്നെ വേവിലെ കഷ്ണങ്ങളെല്ലാം കുക്കറിൽ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് ആദ്യം ആദ്യം വേവിലെ കഷ്ണങ്ങൾ ഇട്ടിട്ട് അങ്ങനെ മേലെ മേലെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒറ്റ വിസിൽ, വെള്ളമൊന്നും വേണ്ട, ചെറുങ്ങനൊന്ന് നനച്ച് കൊടുക്കുകയേ വേണ്ട, കഴുകിയ വെള്ളം തന്നെ മതിയാവുമല്ലോ അമ്മ, കഴുകി വാരിയ വെള്ളം തന്നെ മതിയാവും.
അതെ അതെ, മതിയാവും.
ഒറ്റ വിസിലടിച്ചെടുത്തിട്ട് പകുതി ഏറെ കളഞ്ഞിട്ട് എടുക്കുക. അന്നേരം തന്നെ നമുക്ക് അരപ്പെല്ലാം ചേർത്താൽ അങ്ങനെ ഉണ്ടാക്കാം. നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ, അതും ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വേവിലെ പച്ചക്കറിയെല്ലാം നമുക്ക് ആദ്യം അടിയിലിട്ട് കൊടുക്കാം.
അടിയിലിടാം. ചേനയും കായെല്ലാം അടിയിലിടാം.
ഇതെല്ലാം വേഗം അടിയിൽ പിടിക്കുന്ന സാധനം കൂടിയാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കും കൂടി വേണം.
അതെ, വെള്ളരിക്ക ഇതെല്ലാം ഇട്ട് കൊടുക്കണം.
വെള്ളരിക്ക, കോയക്ക, പടവലങ്ങ ഒരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അതെ,
അതും കൂടി ചേർത്ത് കൊടുക്കാം.
പാട്ടോളങ്ങ ലാസ്റ്റ് ഇട്ടാൽ ചേച്ചി ഇത് വേഗം പോകും.
വേഗം പോവില്ല അല്ലേ പടവലങ്ങ? വെള്ളരിക്കയും കോയക്കയും നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പം 3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങാക്കോല് ലാസ്റ്റ് മാത്രമേ ചേർത്ത് കൊടുക്കൂലൂ കേട്ടോ, അല്ലെങ്കിൽ അതിലെ കോല് മാത്രമേ ഉണ്ടാവുള്ളൂ ഈർക്കിളി പോലെ. പിന്നെ ഇതാ നമ്മളെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ തേങ്ങേൻ്റെ കൂടെ ഒന്ന് ഒതുക്കുകയും ചെയ്യും, അതുകൊണ്ടാണ് ഇപ്പം 3 എണ്ണം മാത്രം ചേർത്ത് കൊടുത്തിട്ടില്ലേ. ഇതിൽ ആ പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ?
അതെ, ഇവിടെ പിന്നെ നമ്മളിങ്ങോട്ട് കണ്ണൂർ ഇങ്ങോട്ട് പച്ചമുളകേ ഇടുള്ളൂ, മറ്റേ മുളക് ഇടൂല, പറങ്കിപ്പൊടി ഇടൂല.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി തേങ്ങ അരക്കുമ്പോൾ അതിനൊന്നിച്ച് ഇടാം കുറച്ച് ഉപ്പ്. ഒന്ന് ആവി കയറിയതിന് ശേഷം ഇടാം. മറ്റേ കഷ്ണങ്ങൾ ഇടുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലാണെങ്കിൽ അന്നേരം തന്നെ ഇടാം. ഇതിപ്പോൾ അടുപ്പത്ത് വെക്കുന്നതുകൊണ്ട് ഇത് കല്ലിപ്പ് വരും. അന്നേരം നമുക്ക് ലേശം
അപ്പം നമുക്കിതാ വെള്ളം ഒഴിച്ചെടുക്കണ്ട അമ്മ കുറച്ച്.
ലേശം വെള്ളം ഉറ്റിക്കണം. ഇത് വേവാൻ വെള്ളം വേണം കുറച്ച്.
അടുപ്പത്തായതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
കുക്കർ പച്ച തേങ്ങ തന്നെ ഉണ്ട്.
അതെ, അവിയലിന് മെയിനായിട്ട് പച്ചത്തേങ്ങയാണ് രസം ഉണ്ടാവില്ല കേട്ടോ ചേർത്ത് കഴിഞ്ഞാൽ.
അതെ
അപ്പോൾ നല്ലൊരു പച്ചത്തേങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് തേച്ചും വേണം, നമ്മൾ കഷ്ണം കുറച്ച് കൂടുതൽ എടുത്തോണ്ട്.
അതെ.
തേങ്ങയെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ 3 എണ്ണം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് 5 എണ്ണം എടുത്തിട്ടില്ലേ. അപ്പം അതല്ലതാ അമ്മ ജാറിലേക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങയും ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മോരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരാന്ന് ഒഴിച്ചു കൊടുക്കുന്നതിന് കുറച്ചും കൂടി നല്ലത്, ഒരു കട്ടി ഉണ്ടാവും.
നമുക്ക് മോര കിട്ടീനി അല്ലേ?
അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിലെന്നെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം, അധികം അരയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടേ.
വെള്ളം വറ്റലായി. ഇതിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ക്യാരറ്റ്, പയറ്, ബീൻസ്, കൈപ്പക്ക, നമ്മളെ പടവലങ്ങ അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ. നല്ല കളർഫുള്ളാന്നല്ലോ അമ്മ.
തീ കുറച്ച് മതി.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്രേ. ഇതും കൂടി ഒന്ന് പകുതി വേവാകുമ്പോൾ നമുക്ക് മുരിങ്ങാക്കായും ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ മേലെ ഇട്ടോ വെച്ച്.
നമുക്ക് മുരിങ്ങാക്കോല് ചേർത്ത് കൊടുക്കാം. അടുപ്പത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണല്ലോ അമ്മ. അധികം ഇളക്കാനും പേടിയാവും, ഉടഞ്ഞു പോകുമെന്ന്.
മറ്റേതാകുമ്പോൾ ഒരൊറ്റ വിസിലും എടുക്കല്ലോ.
കുക്കറിലല്ലേ? പക്ഷെ വിറകടുപ്പിലാക്കുന്നത് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
അതെ, പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടാവും.
കുക്കറിലാകുമ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മതി.
അതെ,
അതന്നെ വേഗം എയർ കളയുകയും ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം കൂടി ഉടഞ്ഞ്.
അടിക്കലും അത് കളയലും പാത്രത്തിലേക്ക് തട്ടലും എല്ലാം ഒന്നിച്ചായിരിക്കണം.
അപ്പോൾ നമുക്ക് മെല്ലെ സ്ലോ കുക്കിംഗ് ആയിട്ട് ചെയ്യാം. അപ്പോൾ കഷ്ണം വേവാനിലെ കാത്തിരിപ്പിലാണ് ലേഖമ്മ. അമ്മ എല്ലാം ഒന്നിച്ചിട്ട് അങ്ങനെ വെച്ചൂടെ?
ഒന്നിച്ചിട്ടിട്ടും വെക്കലുണ്ട്. എന്താ വെച്ചാൽ അപ്പോൾ ഈ മുരിങ്ങക്കായെല്ലാം ഇങ്ങനെ വെന്ത് പടിയും. പക്ഷെ മറ്റേതൊന്ന് ചൂട് കയറിയിട്ട് അങ്ങനെ നമ്മൾ ഇപ്പം ഇട്ടിട്ടുള്ളത്. പക്ഷേ ചേന പുതിയ ചേന ആയതുകൊണ്ട് വേഗം വെന്തിട്ടുണ്ട് ഇപ്പോൾ.
അതല്ലേ.
അപ്പോൾ നമ്മളെ കൈപ്പക്കയും മുരിങ്ങക്കായും വേവാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് നമുക്ക്.
പയറും.
അതെല്ലാം ആ പയറെല്ലാം വെന്തെന്ന് തോന്നുന്നു. പയറ് വെന്തിട്ടുണ്ട്. മുരിങ്ങക്കായാണ് വേവുണ്ട്. മുരിങ്ങക്കായും
അത് നമ്മൾ ആ അരപ്പും കൂടി ചൂടാവുമ്പോഴത്തേനും പോകും. അപ്പോൾ കഷ്ണമെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഇനിയിലേക്ക് ഇതാ നമ്മളെ തേങ്ങയും ഇതെല്ലാം ഒതുക്കിയത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ.
ഈ ഒരു സമയത്ത് ഇതിൽ പാകത്തിന് ഉപ്പും പുളിയെല്ലാം നോക്കാം. ഇല്ലെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക, തൈരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ തൈര് കുറവ് പോലെ തോന്നിയോണ്ട് നമ്മൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അവിയൽ ഇതാ ഇവിടെ റെഡിയായി അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ നനച്ചിട്ട് കരിവേപ്പില ഇട്ട് കൊടുത്താൽ
സംഭവം റെഡിയായി കേട്ടോ.
റെഡിയായി.
അപ്പോൾ നമ്മളെ അവിയലെല്ലാം ഇതാ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ രണ്ടമ്മമാർക്ക് കൊടുക്കാം.
Thank you.
രണ്ടാളും അവിയലിന്റെ ആൾക്കാരാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ.
അതെ, എനിക്കും അതെ, ഭയങ്കര ഇഷ്ടമാണ്.
വാസനമ്മക്കും ഭയങ്കര ഇഷ്ടമാണ് അവിയല്.
കഴിക്ക്.
അനിൽക്കും അതേപോലെ ഇതെല്ലാം ഇഷ്ടമാണ്.
അനിയേട്ടൻ അവിയലിന്റെ റെസിപ്പി ചോദിച്ചിനിന്ന് പറഞ്ഞിട്ട് ആ അവിയലിന്റെ ആന്ന് പറഞ്ഞതേ ഇല്ല, അപ്പൊ തന്നെ സാധനം കൊണ്ട് എത്തീനി അവിയലാക്കാനില്ലേ, അത്രക്കും ഇഷ്ടമാണ് ഇവർക്ക്.
അത് സൂപ്പർ.
ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ അല്ലേ?
അതെ,
അപ്പൊ തണിയുമ്പോ ഇതിനേക്കാളും നല്ല സെറ്റായിട്ട് നല്ല അടിപൊളി കട്ടിയുണ്ടാവും, നല്ല അടിപൊളിയാവും.
കട്ടിയുണ്ടാവും. നീ ടേസ്റ്റ് നോക്കുന്നുണ്ട്.
ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അടിപൊളി. അപ്പോൾ നല്ലൊരു അവിയലിന്റെ റെസിപ്പി കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പം ഓണെല്ലാം ആവാനായി, സദ്യയെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് അവിയൽ.
അതെ, അതെ,
അതെ.
അപ്പോൾ നിങ്ങളും ഇതുപോലെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം.
അതെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഓരോരിങ്ങനെ പറക്കി തിന്നാൻ നല്ല രസാ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും By.
Bye bye.